M S C ELSA three എന്ന പടുകൂറ്റൻ കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് അത് മത്സ്യബന്ധനത്തെയും തീരദേശ മേഖലയെയും വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നത്.
അമ്പത്തിനാല് ലക്ഷത്തിലധികം തുകയുടെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നിരവധി മത്സ്യത്തൊഴിലാളികൾക്കാണ് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പോലും പ്ലാസ്റ്റിക് പെല്ലറ്റ് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബീച്ച് ക്ലീനപ്പ് ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ചെറിയൊരു ഗ്രാമത്തിൽ തന്നെ അമ്പത്തിനാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടെങ്കിൽ മറ്റ് ഗ്രാമങ്ങൾ കാസർഗോഡ് വരെ എടുക്കുമ്പോഴേക്കും എന്തുമാത്രം നഷ്ടം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സംസ്ഥാനം ആവശ്യപ്പെടുന്നത് കൊടുക്കാൻ പറ്റില്ല, അതിനോ അതിന് മാത്രം കേടുപാടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് എം എസ് സി ഹൈക്കോടതിയിൽ പറയുന്നത്.
നമസ്കാരം. M S C ELSA three എന്ന പടുകൂറ്റൻ കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് വലിയ രീതിയിലാണ് അത് മത്സ്യബന്ധനത്തെയും തീരദേശ മേഖലയെയും വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നത്. ഈയൊരു സംഭവത്തിന് പിന്നാലെ മത്സ്യ തൊഴിലാളികളുടെ തൊഴിലിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു വിഷയം എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കരിംകുളം വാർഡ് കൗൺസിലറായ ശ്രീ രതിൻ.
നമുക്കിപ്പോൾ ഈ കരിങ്കുളം ഗ്രാമപഞ്ചായത്ത് തീരദേശ പഞ്ചായത്തിൽ പന്ത്രണ്ട് വാർഡുകളാണ് നമ്മളിപ്പോൾ ഡാറ്റ കളക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ പന്ത്രണ്ട് വാർഡിൽ നിന്നും ഏകദേശം അമ്പത്തിനാല് ലക്ഷത്തിലധികം തുകയുടെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, തൊഴിൽ നഷ്ടം ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, യാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ സംസാരിച്ച ഡെൻസൺ ചേട്ടൻ്റെ ഡെൻസൺ ചേട്ടൻ്റെ യാനത്തിൽ അയാളുടെ എഞ്ചിനും അറുപത്തിയഞ്ച് കിലോ വലയുമാണ് നഷ്ടമായത്, കീറിപ്പോയിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ നമുക്കിവിടെ പ്രദർശിപ്പിച്ചതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ സമാനമായിട്ട് നിരവധി മത്സ്യത്തൊഴിലാളികൾക്കാണ് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പോലും പ്ലാസ്റ്റിക് പെല്ലറ്റ് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അവിടെ ബീച്ച് ക്ലീനപ്പൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എക്കോസിസ്റ്റം വലിയ രീതിയിൽ തന്നെ മറൈൻ പൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് എല്ലാം അടിഞ്ഞുകൂടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലൊക്കെ എല്ലാം മത്സ്യത്തൊഴിലാളികൾക്ക് ഈ തട്ടുമടി സീസണൊക്കെയാണ്. ഈ സീസണിലൊക്കെ എല്ലാം അവർക്ക് പെല്ലറ്റ്സ് അടിഞ്ഞ് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ വലകളിലൊക്കെ ഒത്തിരി പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് അടിഞ്ഞു കൂടുന്നുണ്ട്. എഞ്ചിനുള്ളിൽ മൊപ്ലെയറിനുള്ളിലൊക്കെ കയറുന്നുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് അവരെല്ലാം മത്സ്യത്തൊഴിലാളികളെ. പക്ഷേ ഇപ്പം തന്നെ എം എസ് സിയുടെ റിപ്പോർട്ട് പ്രകാരം അവർ ഒരു വർഷം എടുക്കുമെന്നാണ് പറയുന്നത് കപ്പൽ പൂർണ്ണമായിട്ട് ഉയർത്തിയെടുക്കാനായിട്ട്. ഈ സമയത്ത് തന്നെ അത് എം എസ് സി കിടക്കുന്ന ഇടങ്ങൾ ശരിക്കും ഒത്തിരി മത്സ്യലഭ്യത ഉള്ള സ്ഥലങ്ങളിലാണ്. ഇപ്പം ഇവിടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ തൊഴിലാളികളുടെ തൊഴിലിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതും കൂടിയാണ്.
ഈ പിന്നെ ഈ മിഷനുകൾക്കും എല്ലാം കൂടെ എത്ര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടാകും?
പുള്ളിയുടെ ഇപ്പോൾ മിഷൻ തന്നെ ഏകദേശം ഒരു അറുപത്തയ്യായിരം രൂപയോളം വേണ്ടി വരുന്നു അത് ശരിയാക്കണമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുപോലെയുള്ള മത്സ്യത്തൊഴിലാളികളെ നമ്മളിതിൽ ഇത് ഇത് പുള്ളി ഒരു പെറ്റിഷൻ, അതായത് വിഴിഞ്ഞം കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ ഒരു അപേക്ഷ കൊടുത്തതിന്മേൽ കിട്ടിയ ഒരു പെറ്റിഷൻ, അവർക്ക് കിട്ടിയ ഒരു റിപ്പോർട്ടാണിത്. അപ്പോൾ ഇതുപോലെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോലും സാധിക്കാത്ത നിരവധി മത്സ്യത്തൊഴിലാളികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാം കൂടിയാണ് നമ്മൾ ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതും അവർക്ക് വേണ്ടിയും കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി നിലവിലുണ്ടായിട്ടുണ്ടോ?
സംസ്ഥാന സർക്കാർ ശരിക്കും ഈ ഞങ്ങൾ പഠിച്ചതുപോലെ സംസ്ഥാന സർക്കാരും ഇത് ഡേറ്റ സഹിതം ഡോക്യുമെൻ്റ് ചെയ്യണം ഈ വിഷയം. എങ്കിൽ മാത്രമേ നമുക്ക് ഹൈക്കോർട്ടിൽ ഹൈക്കോർട്ടിൽ നമുക്ക് എവിഡൻസാണ് ആവശ്യം. എവിഡൻസ് ഇല്ലെങ്കിൽ ഇപ്പോൾ എം എസ് സി പറയുന്നത് പോലെ നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയെ അവർക്ക് ബാധ്യതയുള്ളൂ എന്ന് പറഞ്ഞ് കൈയൊഴിയാനാണ് നോക്കുന്നത്. ശരിക്കും അത്രയല്ല. ഇപ്പോൾ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ തന്നെ അമ്പത്തിനാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടെങ്കിൽ മറ്റ് ഗ്രാമങ്ങൾ കാസർഗോഡ് വരെ എടുക്കുമ്പോഴേക്കും എന്തുമാത്രം നഷ്ടം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒമ്പതിനായിരത്തി മുന്നൂറ്റമ്പത് കോടി രൂപയാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. പക്ഷേ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് കൊടുക്കാൻ പറ്റില്ല, അതിനോ അതിന് മാത്രം കേടുപാടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് എം എസ് സി ഹൈക്കോർട്ടിൽ പറയുന്നത്. പക്ഷെ നമ്മൾ പറയുന്നത് അതിനോടടുപ്പിച്ചിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്.
നിലവിൽ ഈ കടലിൻ്റെ അല്ലെങ്കിൽ കടൽ തീരത്തിൻ്റെയും എല്ലാം തന്നെ ആവാസ വ്യവസ്ഥ നിലവിലിപ്പോൾ എങ്ങനെയാണ്? മത്സ്യലഭ്യതയുണ്ടോ?
അതെ, മത്സ്യലഭ്യത ഇപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് കുറവുമാണ് ഈ സീസണിൽ. പ്രത്യേകിച്ച് ഈ എം എസ് സി മെയ് ഇരുപത്തഞ്ചിന് അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സീസൺ കിട്ടുന്ന സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ കേച്ചസ് ഒക്കെ വളരെ കുറവാണ്, ഫിഷ് കേച്ചസ് വളരെ കുറവാണ്. പക്ഷേ ഇപ്പോഴും കടലിനുള്ളിലും തീരക്കടലിലും ഒപ്പം തീരദേശത്തും ഒരുപാട് പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് അടിഞ്ഞു കൂടുന്നുണ്ട്. അവരതിൻ്റെ ക്ലീനിങ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഭാവിയിൽ ഒരു ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കാനുള്ള വലിയൊരു സാധ്യതയാണ്.
നമുക്കറിയാലോ, എക്സ്പ്രസ് പേൾ എന്ന് പറയുന്ന ശ്രീലങ്കയിലെ ഒരു ഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അപകടപ്പെട്ടിട്ട് വർഷം നാല് കഴിഞ്ഞിട്ട് ഇപ്പോഴും അതിൻ്റെ കേടുപാടുകൾ, അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ, പൊല്യൂഷൻ ഇപ്പോഴും അവിടുത്തെ പ്രദേശവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീലങ്കയിൽ. സമാനമായിട്ടുള്ള ഒരു ദുരന്തമായിട്ട് തന്നെയാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ്.
എന്തായാലും മത്സ്യബന്ധനത്തെ അടക്കം വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ് ഈ ഒരു M S C Elsa three എന്ന കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന്. സുരക്ഷിതമായി മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഈ ഒരു കപ്പൽ ദുരന്തം മാറിയിരിക്കുകയാണ്. അതിന് ഉടനടി പരിഹാരം കാണണമെന്നാണ് മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ആവശ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.